Hello everyone, welcome back to yet another episode of Heidi Saadiya Nafeesath's vlog. Okay, ഞാൻ കുറേ നാളിന് ശേഷമല്ലേ യെറ്റ് അനദർ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതേ നമ്മളെല്ലാവരും ഇന്ന് സ്വിച്ച് ചെയ്യട്ടെ. യെസ്, സോ സോ ഞാൻ സിനിമാറ്റിക്കലായ കാരണം ഇവരൊന്നും വിസിബിൾ ആയിരുന്നില്ല, വ്യക്തമായിരുന്നില്ല. സോ ഇപ്പോൾ വ്യക്തമാണോ? അപ്പൊ ഞങ്ങൾ നാല് ദിവസത്തിന് ഞങ്ങൾ ബിസിയാണ്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് പ്ലസ്
മൂന്നല്ല, അഞ്ച് പേര്.
ആ ആ പ്ലസ് നമ്മുടെ അജിതേച്ചിയും പ്രസീതയും രണ്ടുപേരുണ്ട്.
അജിതയുണ്ട്, പ്രസീതയുണ്ട്.
അപ്പൊ ഇവർ രണ്ടുപേരും, ഞങ്ങൾ ഇത്രയും അഞ്ചു പേരും പ്ലസ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ, ഇത്രയും പേര് കൂടിയിട്ട് നമ്മൾ ബിസി സ്കെഡ്യൂളാണ്. നാല് ദിവസം നമുക്ക് വർക്ക് ഉണ്ട്, നാല് സ്ഥലങ്ങളിലായിട്ടാണ്. അതൊക്കെ ആയിരിക്കും ഇന്നത്തെ വ്ളോഗ്, ഈ വ്ളോഗിന്റെ കോണ്ടന്റ്. അപ്പോൾ Harini Hyra make over special വ്ളോഗാണിത്. അവിടെ ലഗേജ് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറെ പെട്ടികളൊക്കെ അകത്തോട്ട് കയറിയിട്ടുണ്ട് വണ്ടിയുടെ. നമ്മൾ ഇറങ്ങുകയാണ്, പോവാ നമുക്ക്.
പോവാം.
യാ, ഭയങ്കര ബിസി ആയിരിക്കും. അപ്പം എങ്ങനെയൊക്കെ ആയിരിക്കും ഈ വ്ളോഗ് എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. യെസ്, നടന്നോളൂ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഇറങ്ങി. ഞാൻ നേരത്തെ ഡ്രൈവർ ചേട്ടൻ എന്ന് പറഞ്ഞില്ലേ, ഡ്രൈവർ ഞങ്ങൾക്ക് സാധാരണ വരുന്നൊരു ഡ്രൈവർ ചേട്ടനുണ്ട്, ആ പുള്ളിക്കാരനാണെന്ന് ഞാൻ വിചാരിച്ചേട്ടോ. പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ചന്തുവിൻ്റെ തന്നെ ഒരു ഫ്രണ്ടാണ്. എന്താ ചന്തുവിൻ്റെ പേര്? ഫൈസി അല്ലേ? ആ ഫൈസി ആ ഫൈസി എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു ഉണ്ടായിരുന്നത്.
ഫൈസി, ഫൈസി എൻ്റെ ഫ്രണ്ടാണ്.
ഭയങ്കര കൂളായിരുന്നു കേട്ടോ. ഇത്രയും ദിവസം ഭയങ്കര ആയിട്ട് ഞങ്ങൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് നമ്മൾ അജിതേനെ അതുപോലെ തന്നെ പ്രസീതനെയും എടുക്കും. അജിത ചേച്ചിയാണ് നമ്മൾ ഹയർ ചെയ്യുന്നത്. പ്രസീത ചന്തുവിന് അസിസ്റ്റ് ആ ചന്തുവിനെ അസിസ്റ്റ് ചെയ്യാണ്.
അസിസ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട്
പിന്നെ കാവ്യയുണ്ട്, ഞാനും ഉണ്ട്, അസിസ്റ്റൻസോട് അസിസ്റ്റൻസ് തന്നെയാണ്. പിന്നെ എല്ലാവരും കൂടി ഇത്രയും വർക്ക് ഉണ്ടല്ലോ, അപ്പം ഹെക്റ്റിക് ആയതുകൊണ്ട് നമുക്ക് ആ അതെ കുറേ സ്പ്ലിറ്റ് ചെയ്ത് കുറേ ഓടിയുണ്ട്.
സ്പ്ലിറ്റ് ചെയ്താണ് ചെയ്തത് രണ്ട് സ്ഥലങ്ങളിലായിട്ട്.
നിങ്ങൾക്ക് ഈ വ്ളോഗ് ഫുള്ള് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും.
ഏറ്റവും കൂടുതൽ ട്രാവലാണ് ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് ഈ വ്ളോഗിലെന്ന് എനിക്ക് തോന്നുന്നു.
കുറേ ബ്രൈഡ്സ് mashallah നമുക്ക് അത്യാവശ്യം വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ വണ്ടി യാത്ര തിരിച്ചു. ഭയങ്കര പാട്ടൊക്കെ ഇട്ട് ഭയങ്കര മനസ്സിനെ കൂളാക്കി ദൈവത്തേക്ക് വിളിച്ചാണ് ആദ്യം നമ്മൾ യാത്ര തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ Harini Hyra makeover team, ഞങ്ങൾ ടീമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. So Harini Hyra makeover team ഇതേ അവിടെ ഫസ്റ്റത്തെ ബ്രൈഡിൻ്റെ ഫസ്റ്റത്തെ മേക്ക് ഓവർ ചെയ്യാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് എവിടെയായിരുന്നു ചന്തു എക്സാക്ട് പ്ലേസ്?
വാടാനപ്പള്ളിയിലായിരുന്നു. വാടാനപ്പള്ളി തന്നെ ഒരു റൂം നമുക്ക് തന്നായിരുന്നു. അവിടെ വെച്ച് തന്നെയാണ് അവരുടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നടന്നത്. മൂന്ന് ഫംഗ്ഷനും അവിടെ വെച്ചാണ് നടന്നത്. ഹൽദിയും പിന്നെ മ്യൂസിക് നൈറ്റും പിന്നെ മാരേജും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ മൂന്ന് ഇതും നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ, അപ്പം നല്ല റൂമായിരുന്നു കേട്ടോ അവർ തന്നത്. വാടാനപ്പള്ളിയിൽ, എക്സാക്റ്റ് വാടാനപ്പള്ളിയിൽ എവിടെയാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലേസ് അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആൻഡ് വാടാനപ്പള്ളിക്കാരുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇതേ നമ്മൾ ലിഫ്റ്റ് കയറി റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെപ്പോഴും നമ്മൾ റൂമിലെത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഏർലി മോർണിംഗ് ആയിരിക്കും ബ്രൈഡിനെ ഒരുക്കാൻ ഉണ്ടാവുക. അപ്പോൾ നന്നായി റിലാക്സ് ചെയ്ത് കിടന്നുറങ്ങണം. അപ്പോൾ അതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നമ്മൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ അടക്കി ഒതുക്കി വെക്കും, അടക്കി പറക്കി വെക്കും. കാരണം ആ ഒരു ഓർഡറിൽ വെക്കും. എന്നാലേ നമുക്ക് നെക്സ്റ്റ് ഡേ ഇത് പെട്ടെന്ന് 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 സ്ട്രെസ് ഇല്ലാണ്ട്, നമുക്ക് ഹെക്റ്റിക് അല്ലാണ്ട്, നമ്മൾ ഭയങ്കര ചിലപ്പോൾ ഹെക്റ്റിക് സ്കെഡ്യൂളായിരിക്കും. അപ്പോൾ നമുക്ക് സ്ട്രെസ് ഇല്ലാഞ്ഞിട്ട് നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ അത് ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പം ആക്ച്വലി ഇവിടെ ഞങ്ങൾ എല്ലാവരും എല്ലാവരെക്കാട്ടിലും ഉപരി the makeup artist അല്ലെങ്കിൽ the bridal specialist ആയിട്ടുള്ള ഹരണി ഹൈറ ഈ പറഞ്ഞ പോലെ എല്ലാം അടക്കി പറക്കി വെപ്പിക്കുന്ന ഒരു നിർബന്ധ ബുദ്ധിയുള്ള വ്യക്തിയാണ്. കാരണം ഇതേ അടക്കി പറക്കി വെച്ചിരിക്കുന്നുണ്ട് മേക്കപ്പ് സാധനങ്ങൾ. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു ഞാൻ അത് പറയുമ്പോൾ പല മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും കണക്ട് ചെയ്യാൻ പറ്റും, കണ്ടില്ലേ? അങ്ങനെ അപ്പം നമ്മൾ നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് തന്നെ തുടങ്ങിയായിരുന്നു അല്ലേ?
അപ്പോൾ ദേ ഇതാ നമ്മുടെ ബ്രൈഡ് വന്നു കഴിഞ്ഞു. ആ മോക്ക് ഒരേ ഒരു സജഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മോളുടെ സ്കിൻ ടോൺ നിലനിർത്തിക്കൊണ്ട് തന്നെ എനിക്ക് മേക്കപ്പ് ചെയ്യുക. മോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഞാൻ ആദ്യം ചെയ്ത ഹൽദി മേക്കപ്പ്. കാരണം മോള് പലരെയും സജസ്റ്റ് ചെയ്തായിരുന്നു. എന്നിട്ട് മോക്ക് ലാസ്റ്റ് എന്നിലെത്തിപ്പെട്ടു. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്നിലെത്തിപ്പെട്ടു. അപ്പോൾ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്ക് ഒരുപാട് പുട്ടിയിടരുത്, എൻ്റെ സ്കിൻ ടോൺ എന്താണോ എൻ്റെ കളർ എന്താണോ അത് മാത്രം നിലനിർത്തുക, അതിനൊന്ന് എൻഹാൻസ് ചെയ്യുക, അത് മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ആൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
ആക്ച്വലി ഇപ്പം നോ പുട്ടി മേക്കപ്സിനാണ് ഭയങ്കര മാർക്കറ്റ്. പുട്ടി ഇടുന്നതൊക്കെ ഭയങ്കര ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു മേക്കപ്പാണല്ലോ. ഇപ്പോഴത്തെ updation, current updation skin tone മേക്കപ്പാണ്, skin tone enhance ചെയ്യുന്ന മേക്കപ്പാണ് ഇപ്പോൾ ഉള്ളത്. അതുതന്നെയാണ് especially Harini Hyra makeover concentrate ചെയ്യുന്നതും. ഞങ്ങളുടെ എല്ലാ ബ്രൈഡ്സിൻ്റെ അടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മൾ അധികം ഓവർ പുട്ടി കൊടുക്കാണ്ട് വളരെ സട്ടിലായിട്ട് സ്കിൻ ടോൺ എൻഹാൻസ് ചെയ്തുകൊണ്ട് വളരെ ക്ലീൻ ആയിട്ടുള്ള ഫേസ് ആക്കുന്ന ഒരു മേക്കപ്പാണ്. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡും. അപ്പോൾ നമ്മൾ ട്രെൻഡിനനുസരിച്ച് സഞ്ചരിക്കണമല്ലോ ഈ പ്രൊഫഷനിൽ. അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടാട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. സാധാരണ ഇങ്ങനെ നിന്ന് അങ്ങനെയൊക്കെ മേക്കപ്പ് ചെയ്യുന്നത് സിസ്റ്റത്തിൽ നിന്നൊക്കെ മാറി വളരെ കംഫർട്ടബിളായിട്ട് ബ്രൈഡും കംഫർട്ടബിൾ ആവണം, ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റും കംഫർട്ടബിൾ ആവണം. അപ്പോൾ അങ്ങനെ ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റും ബ്രൈഡൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടാണ് ഇരുന്ന് മേക്കപ്പ് ചെയ്യുന്നത് അല്ലേ എന്തു?
അതെ, കാരണം മോള് തന്നെ പറഞ്ഞായിരുന്നു ചേച്ചിക്ക് രണ്ട് വർക്കുള്ളതാണ്, ചേച്ചി ഇരുന്നോ എന്ന് പറഞ്ഞ്. ഇത് ഡോക്ടർ അഞ്ജനയാണ് കേട്ടോ. പക്ഷെ ഡോക്ടറിൻ്റെതായിട്ടുള്ള ഒരു ഇതും ഞാൻ കണ്ടില്ല, ആള് വെറും പാവം കുട്ടി. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വർക്കായിരുന്നു ഇന്ന് ചെയ്ത എല്ലാ വർക്കുകളും. ഇനി ഒരുപാട് പറയാനുണ്ട്, നമുക്ക് വഴിയെ കാണാം.
അതെ, ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള കുട്ടിയാണ്. മേക്ക് ഓവർ കഴിഞ്ഞപ്പോൾ നോക്കൂ എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ. നമ്മൾ ഈ വോഗിൻ്റെ ഒക്കെ ഇതിൽ എന്താ റാമ്പിൽ വാക്ക് ചെയ്യുന്ന പല മോഡൽസിൻ്റെ ഒരു ഫീച്ചേഴ്സൊക്കെ ഈ കുട്ടിക്കുണ്ട്, ഈ മോൾക്കുണ്ട് കേട്ടോ. എനിക്ക് എനിക്ക് ഈ ലെഹങ്ക ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്രൈഡ് ഹൽദിക്ക് സാധാരണ കാണുന്ന കോസ്റ്റ്യൂം ആണെങ്കിലും ഭയങ്കര കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഈ മെറ്റീരിയലൊക്കെ നല്ലതായിരുന്നു. പിന്നെ മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. യെല്ലോ എന്ന് പറയുമ്പോൾ ഒരു ഈ ഒരു യെല്ലോ അല്ലേ, പെയിൽ കളർ യെല്ലോ അല്ലേ, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ അല്ല, ഭയങ്കര പെയിലായിട്ടുള്ള യെല്ലോ. ആൻഡ് മിനിമൽ ഓർണമെൻറ്റ്സ് തന്നെയായിരുന്നു. ഭയങ്കരമായിട്ട് കുറേ ഓർണമെൻറ്റ്സ്. പിന്നെ ഈ ഹൽദിക്ക് ഇങ്ങനെ കുറേ ഓർണമെൻറ്റ്സ് ഇടുന്ന ഇതൊക്കെ ശീലമൊക്കെ പൊതുവേ കുറഞ്ഞിട്ടുണ്ടല്ലോ. നല്ല മെറ്റീരിയലായിരുന്നു, നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു.
സോ ഇത് നമ്മുടെ ഫസ്റ്റ് ബ്രൈഡാട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി തുടരെ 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 ബ്രൈഡ്സാണ് ഈ വീഡിയോ ഫുള്ളുള്ളത്. അപ്പം ഹൽദിയാണെന്ന് പറഞ്ഞല്ലോ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു വെഡ്ഡിങ് വെഡ്ഡിങ്ങിൻ്റെ തന്നെ വേറെ തന്നെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അത് മ്യൂസിക് നൈറ്റ് ആയിരുന്നു. ഭയങ്കര പാട്ടൊക്കെ വെച്ച് ഭയങ്കര വൈബ് ചെയ്തിട്ട് അതിനുള്ള മേക്കപ്പും നമ്മൾ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ വെഡ്ഡിങ് ഉണ്ടായിരുന്നു. വെഡ്ഡിങ് എവിടെ വെച്ചായിരുന്നു എക്സാക്റ്റ്ലി?
വെഡ്ഡിങ്ങും അവിടെ വെച്ച് തന്നെയായിരുന്നു, വാടാനപ്പള്ളിയിൽ വെച്ച് തന്നെ. അവരൊരു ഹോട്ടൽ എടുത്തിട്ട് ആ ഹോട്ടൽ ഫുൾ അവരുടെ ആൾക്കാരായിരുന്നു. ഫുൾ ഫോറിനേഴ്സ് ആയിരുന്നു ഏറ്റവും കൂടുതൽ. കാരണം കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ ആള് ഗ്രൂം യേസ് ഓസ്ട്രേലിയൻ സിറ്റിസൺ ആയിരുന്നു.
ഓ, ഒരു ഫോറിനർ ആയിരുന്നല്ലേ, സിറ്റിസൺ ആയിരുന്നു.
അപ്പോൾ സോ അവർ എല്ലാവരും അവരുടെ അടുത്ത ആൾക്കാർ തന്നെയായിരുന്നു കൂടുതലായിട്ടും. പിന്നെ അവർക്കെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക് ഈ സ്ഥലത്തിൻ്റെ പേര് എക്സാക്ട്ലി അറിയില്ല. ഞാനും കാവ്യയും ചന്തുവിൻ്റെ കൂടെ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടുന്ന് എവിടെ എവിടുന്ന് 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 എവിടെ എന്നുള്ളത് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം കുറേ പോയി, ഞങ്ങൾ കോഴിക്കോട് വരെ പോയി. എവിടുന്ന് എറണാകുളത്ത് നിന്ന് കോഴിക്കോട് പോയി തിരിച്ച് ചോറ്റാനിക്കര വന്ന് എന്തൊക്കെ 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 സംഭവ വിപുലം സംഭവ എന്താ സംഭവം പറയുക, ആ വാക്ക് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. അത്രയും സംഭവമായിട്ടുള്ളൊരു വർക്ക് തന്നെ ആയിരുന്നു മൊത്തത്തിൽ കേട്ടോ. പിന്നെന്താ, പിന്നെ ആ ബ്രൈഡിൻ്റെ ഗ്രൂമിനെ കാണണ്ടേ, ലൈഫ് പാർട്ട്ണറെ കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം. അതെ, ഈ കാണുന്ന ഫോട്ടോയിലുള്ള ചേട്ടനായിരുന്നു. പുള്ളിക്കാരനും ഭയങ്കര രസമായിരുന്നു. നല്ല ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. അവർക്കും ഒരു ഈ പറഞ്ഞ നമ്മുടെ കൾച്ചറും നമ്മുടെ ട്രഡീഷനും ഒക്കെ കാണാനും പങ്കെടുക്കാനും ഒക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കുമല്ലോ. അപ്പം പുള്ളിക്കാരൻ്റെ മുഖത്ത് ഭയങ്കര പ്ലസൻറ്റ് ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ള ഒരു ഫേസ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അവരിലും അവരിലും ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുന്നുണ്ടായിരുന്നു. ആൻഡ് ഗ്രൂമും ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ ബ്രൈഡിനെ കണ്ടതിന് ശേഷം. സോ ഇതാണ് ഹൽദി ലുക്ക് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലേ? നല്ല ഭംഗിയില്ലേ? നല്ല ഭയങ്കര ക്ലീൻ മേക്കപ്പ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ നമ്മളും. ചോറ്റാനിക്കരയിലേക്കാണ് വാടാനപ്പള്ളിയിൽ നിന്ന് ഞങ്ങൾ നേരെ വന്നത് ആനി മോളുടെ അടുത്തേക്ക്. മോളുടെ എൻഗേജ്മെൻറ്റ് വർക്കായിരുന്നു.
പിന്നെ ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. മോള് പറഞ്ഞായിരുന്നു എൻഗേജ്മെൻറ്റ് വർക്ക് ഇഷ്ടപ്പെട്ടെന്നാൽ കല്യാണം തരാമെന്ന്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഞങ്ങൾക്ക് കല്യാണ വർക്കും ബുക്കിംഗ് ആയി. മോൾക്ക് ഒരേ ഒരു സജഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്കിൻ ടോൺ. പുള്ളിക്കാരൻ മോളുടെ സ്കിൻ ടോൺ നിലനിർത്തിക്കൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യുക. അത് മോൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മോളുടെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു നിനക്കത് ചേരില്ല ഇത് ചേരില്ല. ലാസ്റ്റ് മോള് ഓക്കെ ആയി.
ചോറ്റാനിക്കരയിൽ നിന്ന് നേരെ വീണ്ടും വാടാനപ്പള്ളി വന്നു. അവിടെ സംഗീതമായിരുന്നല്ലോ നമ്മുടെ ഫസ്റ്റ് ബ്രൈഡിൻ്റെ. അപ്പോൾ ആ മോളുടെ സംഗീതത്തിന് വേണ്ടി വന്നു. പക്ഷെ നമുക്ക് തിരക്കായ കാരണം ഫോട്ടോസൊന്നും എടുക്കാനും പറ്റിയില്ല, ഫോട്ടോസൊന്നും കിട്ടിയുമില്ല.
ഫോട്ടോസ് വീഡിയോസ് കിട്ടാത്ത കാരണം കൊണ്ടല്ല, ഭയങ്കര തിരക്കായിരുന്നു. കാരണം വാടാനപ്പള്ളിയിൽ നിന്ന് ചോറ്റാനിക്കര, ചോറ്റാനിക്കര നിന്ന് വീണ്ടും വാടാനപ്പള്ളി. അപ്പോൾ നമ്മൾ എടുക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. നെക്സ്റ്റ് നമ്മളത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
വാടാനപ്പള്ളിയിൽ വർക്ക് ചെയ്യേണ്ട അന്ന് രാത്രിയാണ് ഞങ്ങൾ നേരെ പോകുന്നത് കൊടുങ്ങല്ലൂർക്കാണ് കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ എത്തിയിട്ട് കാണാം. നമ്മുടെ നെക്സ്റ്റ് ബ്രൈഡ് കൊടുങ്ങല്ലൂരാണ്. പേര് ഐശ്വര്യ എന്നാണ്. അപ്പം കൊടുങ്ങല്ലൂരിൽ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള റൂമാണ് ഈ കാണുന്നത് കേട്ടോ.
നമ്മൾ രാത്രി തന്നെ എത്തി കൊടുങ്ങല്ലൂരിലോട്ട്.
ആ
കാരണം വെളുപ്പിന് മൂന്ന് മണിക്കാണ് മോക്ക് ഒരുങ്ങേണ്ടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തലേ ദിവസം കൊടുങ്ങല്ലൂരാണ് സ്റ്റേ.
അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് നെക്സ്റ്റ് ഡേ മോർണിംഗിൽ വെഡ്ഡിങ് ആണ്. വെഡ്ഡിങ്ങിനുള്ള മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ഞങ്ങളുടെ ലഗേജൊക്കെ ഇതേ റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് നെക്സ്റ്റ് ഡേ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ മൂന്നര മണിക്ക് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ ഐശ്വര്യ മോൾക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഐശ്വര്യമോൾക്ക് മാത്രമല്ലായിരുന്നു, ഐശ്വര്യമോളുടെ സിസ്റ്ററിനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അജിതയാണ് മേക്കപ്പ് ചെയ്തത്. ഹെയർ ചെയ്തതും അജിത തന്നെയായിരുന്നു. പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ഞാനും സാദിയും കാവ്യയും കൂടെ ഇവിടുന്ന് നേരെ പോയത് വാടാനപ്പള്ളിയിലോട്ട് തിരിച്ചു തന്നെയാണ്.
വാടാനപ്പള്ളിയിലേക്ക് തിരിച്ച് വീണ്ടും.
കാരണം പ്രസീതേനെയും അജിതേനെയും ഞാനിവിടെ ഏൽപ്പിച്ചായിരുന്നു ലാസ്റ്റ് ഫിനിഷ് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട്. കാരണം രണ്ടും ഒരേ ടൈമിൽ തന്നെയായിരുന്നു മുഹൂർത്തം. അപ്പോൾ എനിക്ക് അവിടെ എത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എല്ലാം ഫുൾ മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അജിതേനെയും പ്രസീതേനെയും ആക്കിയിട്ട് പോയി.
അതെ, ഇതാണ് കല്യാണപ്പെണ്ണും ചെക്കനും. ഐശ്വര്യ മോളുടെ പാർട്ട്ണറാണിത്. ഇന്ന് ഫുള്ള് നമ്മളിത് ഫുള്ള് കല്യാണ വ്ളോഗാണ് അല്ലേ? കുറേ കല്യാണങ്ങൾ, ഭയങ്കര പറയുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരുപാട് വിവാഹ മംഗളാശംസകൾ ഇപ്പോഴേ നേരെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ ഇവ? ഈ മോൾക്കും നമ്മൾ പുട്ടി നോ പുട്ടിയാണ് കേട്ടോ. വളരെ സ്കിൻ ടോൺ മേക്കപ്പ് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ചേച്ചി, ഈ മേക്കപ്സ് കണ്ടോ, എന്ത് രസമാണെന്നറിയാമോ? ഒരു രക്ഷയില്ല. കാരണം എൽ- എന്നെ കോംപ്ലിമെന്ററി ചെയ്യാത്ത ഒരാളുണ്ടായില്ല എൻ്റെ ഈ ലുക്കിന്. എന്താ പറയുക, സ്റ്റണ്ണിങ് ആയിരുന്നു, നല്ല ക്ലാസി ആയിരുന്നു. കാരണം എൻ്റെ സ്കിന്നിൽ, കാരണം ന- ഞാനും എല്ലാ നമ്മളും ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയത്തില്ലേ, ആ അത് ബ്രൈഡ് ഭയങ്കര പുട്ടിയാണെന്ന്. അങ്ങനെ എനിക്ക് തന്നെ പറയരുതെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ എല്ലാവരും ഭയങ്കര കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിമെന്റ് ആയിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് ഒരുക്കിയത്, ഒന്നും ഓവറല്ല, മേക്കപ്പ് ആണെങ്കിലും ഹെയർ ആണെങ്കിലും സാരി ഡ്രേപ്പിംഗ് ആണെങ്കിലും എല്ലാം സൂപ്പറായിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞ്. അതിപ്പോൾ എൻ്റെ ഫാമിലി ആണെങ്കിലും ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാവരും പറഞ്ഞത് സെയിം തന്നെയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. എല്ലാത്തിനും ചേച്ചിയോടാണ് thanks പറയാനുള്ളത് കേട്ടോ.
ഐശ്വര്യ മോളുടെ ഫീഡ്ബാക്കാണ് ഈ കേട്ടത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ആ അതുപോലെ തന്നെ നമ്മൾ മൂന്ന് മൂന്നര മണിക്കാണ് മോൾക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഏഴര മണിക്കായിരുന്നു മുഹൂർത്തം. അതിനുശേഷം ഫോട്ടോയൊക്കെ വെയിലത്തായിരുന്നു. ഫോട്ടോഗ്രാഫർ എന്നെ വിളിച്ചായിരുന്നു. ഫോട്ടോ ഫുള്ള് വെയിലത്താണ്. അപ്പോൾ മേക്കപ്പ് ഒന്നും പോയില്ല. പിന്നെ അതേപോലെ തന്നെ വേറെ കാര്യം, ഏഴ് മണിക്കാണ് അവർ മലപ്പുറത്ത് കയറി ചെല്ലുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട്.
ഈവനിങ് അല്ലേ?
അപ്പോൾ ആ സമയം വരെ നമ്മുടെ മേക്കപ്പ് നിന്നു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ അതെ അത്ര ആ കഷ് അതെ ആ കഷ്ട
അതിനാണ് കഷ്ടപ്പെടുന്നത്, ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ. അഗെയിൻ ഐശ്വര്യ മോളുടെ കല്യാണം കഴിഞ്ഞു. നമ്മൾ അഗെയിൻ എവിടത്തേക്കാണ് വന്നിട്ടുള്ളത്? വീണ്ടും വാടാനപ്പള്ളിയിലേക്ക്. വാടാനപ്പള്ളിയിൽ വന്നിട്ട് ഇവിടെ തോരണങ്ങളൊക്കെ ചാർത്തിയിട്ടുണ്ട്.
നമ്മൾ പുലർച്ചെ ആറ് മണിയൊക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് പോവുകയാണ്.
ടെൻഷനായിരുന്നു, കാരണം കൊടുങ്ങല്ലൂരിൽ നിന്ന് വാടാനപ്പള്ളി വരെ എത്തും എന്നുള്ള ഒരു ഇതില്ലേ.
ആ റോഡൊക്കെ റോഡ് പണിയൊക്കെ ആയിരുന്നു ആ സ്ഥലത്ത്. ഭയങ്കരമായിട്ട് റോഡൊക്കെ പൊളിച്ചിട്ടിട്ടുണ്ട്. ആക്ച്വലി കൊടുങ്ങല്ലൂർ ടു വാടാനപ്പള്ളി വലിയ ഡിസ്റ്റൻസ് ഇല്ല, പക്ഷെ നമുക്ക് എത്തണമല്ലോ, നമുക്ക് കറക്റ്റ് ടൈമിൽ എത്തിയാലല്ലേ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
എന്നാലും
പക്ഷെ mashallah നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റി, വർക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറ്റി, വർക്കിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവാനും പറ്റി. കാരണം ഈ പുട്ടി ഇപ്പോൾ പുട്ടി വീണ്ടും വീണ്ടും പറയുന്നത് വെച്ചാൽ പുട്ടി ഇപ്പോൾ ട്രെൻഡ് പോകാൻ നമുക്ക് കുറേയൊക്കെ വർക്കിൽ കുറേയൊക്കെ പുട്ടി കുറഞ്ഞു. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ എൻഹാൻസ് ചെയ്യണം, ഹൈലൈറ്റ് ചെയ്യണം, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടല്ലേ വർക്ക്, അപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ടല്ലോ. പറഞ്ഞു.
ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ രജനി മിസ്സും ആർഷയും കൂടെ സാരി ഡ്രാപ്പിങ്ങും ഓർണമെൻറ്റ് സെറ്റിങ്ങൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞ് വെച്ചിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ മേക്കപ്പും ബാക്കിയുള്ള ഫുൾ ഫൈനൽ ടച്ചപ്പുമാണ് നമ്മൾ ചെയ്തത്, നമ്മൾ ഫൈനൽ ടച്ച് ചെയ്തത്.
ഹെയറും ഒക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ
സ്കിൻ ടോൺ മേക്കപ്പ് തന്നെയാണ്, വളരെ ക്ലീൻ മേക്കപ്പ്. എനിക്ക് എനിക്ക് ഈ ബ്രൈഡിനെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഫോട്ടോ നോക്കൂ, സൈഡിൽ കാണിച്ചിട്ടുള്ള നല്ല രസം. ഇതായിരുന്നു തേർഡ് ലുക്ക്. അങ്ങനെ ഞങ്ങൾ ഇവിടെ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാം കേട്ടോ. നെക്സ്റ്റ് ഡേ നമ്മൾ പേരാമ്പ്ര, കാലിക്കറ്റ് പേരാമ്പ്രയിലാണ് പോകുന്നത്. ഭയങ്കര നാട്ടിൻ പുറം പ്രദേശം, ഭയങ്കര നാട്ടിൻ പുറത്തെ നന്മ ഒക്കെ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു നല്ല അടിപൊളി ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഇവിടുത്തെ കല്യാണത്തിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ.
എനിക്കിവിടെ ചെന്നപ്പോൾ മനസ്സിലായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ നമ്മളിങ്ങനെയായിരുന്നു.
ഉം.
എല്ലാ സ്ഥലങ്ങളിലും പന്തലൊക്കെ ഇട്ട് ആ വീട്ടിൽ തന്നെയായിരിക്കും എല്ലാ ആഘോഷങ്ങളും. ഞാൻ വിചാരിച്ചു തലേ ദിവസത്തെ ഫംഗ്ഷൻ മാത്രമായിരിക്കും ഇവിടെ നിന്ന്, അല്ല, ഇവരുടെ കല്യാണവും റിസപ്ഷനും എല്ലാം ഇവിടെ വെച്ചാണ്. അത് അവരുടെ കൂട്ടായ്മ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ വീണ്ടും ആ പഴയ കാല, എൻ്റെ ഒരു കുട്ടിക്കാല കാലഘട്ടത്തിലേക്ക് ഞാൻ കടന്നു പോയ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു ഇവിടെ ചെന്നപ്പോൾ. അപ്പോൾ അവിടെ തൊട്ടപ്പുറത്ത് പാചകം ചെയ്യുവാണ്, കുറേ ചേച്ചിമാർ ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്, പാചകം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കാണുന്നത് കണ്ടോ, അതാണ് സ്റ്റേജ്. എന്ത് രസമാണ് അത്. ഈ കുട്ടിയുടെ മോളുടെ ബ്രദറാണ് കേട്ടോ ആ നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ നേരെ ചെല്ലുന്നത് മോളുടെ വീട്ടിലോട്ടാണ് കയറി ചെല്ലുന്നത്.
ഉം.
അപ്പോൾ പെട്ടികളൊക്കെ വലിച്ചുകൊണ്ട് പോകാനായിട്ട് കുറച്ച് റിസ്ക്.
കുറച്ച് റിസ്ക് എടുത്ത് ഞാനും കാവ്യൊക്കെ കുറച്ചധികം വലിച്ചോണ്ട് പോയി. ഇത്തിരി കല്യാണ വീട്ടിന് ഈ ഭാഗത്തേക്കൊന്നും കാ
കുറച്ചധികമല്ല, നന്നായിട്ട് നമ്മൾ റിസ്ക് എടുത്തു.
അതെ, പ്രസീത അവിടെ വീണായിരുന്നു. കാരണം ഇതെടുത്തപ്പോൾ ഇങ്ങനെ ഇപ്പോൾ അവരുടെ വീട്ടിലോട്ട് നമ്മൾ ചെന്നു.
ആ.
നമുക്ക് സ്റ്റേ തൊട്ടപ്പുറത്തെ വീട്ടിലായിരുന്നു കേട്ടോ, ഈ വീട്ടിലല്ല. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഞങ്ങൾക്കുള്ള ഫുഡ്, കാരണം വിശന്നാണ് വന്നത്. രണ്ട് ബ്രൈഡ് ഓൾറെഡി ഉണ്ടായിരുന്നു.
ഈ
അതിനുശേഷം നമ്മൾ വന്നപ്പോൾ രണ്ടര മണിയായി. അപ്പോൾ ഇതേ ഫുഡ് കഴിക്കാനായിട്ട് വേണ്ടി ഞങ്ങളവിടെ ഇരുന്നു.
നല്ല അടിപൊളിയായിരുന്നു. ഭയങ്കര ഈ ഈ പണ്ടത്തെ ടാർപ്പായ വെച്ചിട്ടുള്ള ഈ പന്തലൊക്കെ കല്യാണം, അങ്ങനത്തെ കല്യാണമൊക്കെ കൂടിയിട്ട് കാലങ്ങളായി.
ഞങ്ങൾ
ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ മുന്നേ അവിടെ ആർഷയും അജിതയും എത്തിയിട്ടുണ്ടായിരുന്നു.
അവർ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതിനുശേഷം ഞങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. മേക്കപ്പ് ചെയ്ത് ലാസ്റ്റ് മോളുടെ ലുക്ക്, റിസപ്ഷൻ ലുക്ക്.
ഇതാണ് റിസപ്ഷൻ ലുക്ക്. നല്ല ഭംഗിയില്ലേ? ഈ ഇപ്പോൾ ഇവിടെയും നമ്മൾ സ്കിൻ ടോൺ എൻഹാൻസിങ് തന്നെയാണ് Harini Hyra മേക്ക് ഓവറിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അത് തന്നെ നമ്മളിവിടെ ചെയ്തു. അതിന് നല്ല റിവ്യൂ വരുന്നുണ്ട്, അതറിയാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. നല്ല നല്ല കമൻസാണ് വരുന്നത്, പിന്നെ കുറച്ച് സജഷൻസും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ അറിയാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം. നമ്മുടെ മോളുടെ പേര് ഡോക്ടർ ശരണ്യ എന്നാട്ടോ ബ്രൈഡിൻ്റെ പേര്. ഡോക്ടറാണ്. പക്ഷെ നാട്ടിൻ പുറത്തിൻ്റെ ആ ഒരു നന്മയും ആ ഒരു പണ്ട് പറയുമല്ലോ ഗ്രാമത്തിൻ വെളിച്ചവും മണവും മമതവും ഇത്തിരി കൊന്നു പോവും, അതുപോലത്തെ ഫീൽ തന്നെയായിരുന്നു മനസ്സിലുണ്ടായത്. നമുക്കും സ്റ്റേ ഇതുപോലെ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള സാധാരണ ഒരു ഇവരുടെ തന്നെ ഫാമിലി വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സോ റിസപ്ഷൻ ലുക്കായിരുന്നു നേരത്തെ കണ്ടത് കേട്ടോ. ഇനി makeup, next day wedding makeup അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതിൻ്റെ എനിക്ക് തോന്നുന്നു അവിടെ എല്ലാവരും ഐ മേക്കപ്പിന് നല്ല ഒപ്പീനിയൻ പറഞ്ഞല്ലേ.
അതെ അതെ, ഞാൻ ക്രീസ് ലൈനൊക്കെ വരച്ചിട്ട് ഒരു മേക്കപ്പാണ് കൊടുത്തത്. ഉം, ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ്, ലൈറ്റായിട്ട് ലൈറ്റ് ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ് കൊടുത്തത്.
അതെ, ലൈറ്റ് ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ആയിരുന്നു. ഇപ്പോൾ നമുക്ക് ഹെയർ ചെയ്യാനുണ്ടായിരുന്നത് അജിതയായിരുന്നു.
അജിതയാണ് നമുക്ക് ഹെയർ, അത് ഇനി കാണാൻ പറ്റും, ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും അജിത ഹെയർ ചെയ്യുന്നത്.
കാണാൻ പറ്റും, ഹരിജ അജിതേച്ചി ഹെയർ ചെയ്യുന്നത് കാണാൻ പറ്റും. ഞാൻ നിങ്ങളിനി എന്നെ ചീത്ത പറയും, അജിതേച്ചി എന്ന് പറയുന്നു, അജിത എന്ന് പറയും. പ്രൊഫഷണലി പറയുമ്പോൾ നമ്മൾ അജിത എന്ന് പറയണല്ലോ. അവരുടെ make as a makeup artist അല്ലെങ്കിൽ ആസ് എ ഹെയർ ഡ്രസ്സർ അല്ലേ, ഹെയർ സ്റ്റൈലിസ്റ്റ് അവർ അങ്ങനെയാണല്ലോ.
അതെ.
അപ്പോൾ ദേ അജിതേച്ചി മേക്കപ്പ് ഹെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭയങ്കര നല്ല രസമായിരുന്നു ബ്രൈഡിനെ ടോട്ടലി. അങ്ങനെ നമ്മൾ ഭയങ്കര ടയേർഡാണ്, എസ്പെഷ്യലി ചന്തു എല്ലായിടത്തും മേക്കപ്പ് ചെയ്യണമല്ലോ, ഹരിണി ഹൈറയുടെ നെടുന്തൂണാണല്ലോ. അപ്പം മേക്കപ്പ് ആർട്ടിസ്റ്റ് ഭയങ്കര ഹരിണി ഭയങ്കര ബിസി ആയിരുന്നു. പക്ഷെ ഞാനും കാവ്യയും ഓടിച്ചാടി തുള്ളി നടക്കുകയായിരുന്നു. പക്ഷേ കാവ്യ കാവ്യം കുറച്ച് ടയേർഡായിരുന്നു ഈ ഓടിച്ചാട്ടം കൊണ്ട്. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ ഫൈനൽ ലുക്ക്. ഞാനത് എടുത്ത് പറയാം, നിങ്ങൾക്ക് മാവിലെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഇത് ഫിൽറ്റർ ഒന്നുമല്ല, നമ്മുടെ നോർമൽ ക്യാമറ എടുത്തിട്ടുള്ളത് തന്നെയാണ്. പുള്ളിക്കാർ ഭയങ്കര I mean മോള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ആയിരുന്നു, ലോങ് ലാസ്റ്റിംഗ് ആയിരുന്നു. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കല്യാണ ജേണി നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള മേക്കപ്പ് വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതുപോലുള്ള മേക്കപ്പ് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്പെഷ്യൽ ഡേക്ക്, നിങ്ങളുടെ ബിഗ് ഡേക്ക്, എൻഗേജ്മെൻറ്റിന്, കല്യാണത്തിന് ഒക്കെ നിങ്ങൾക്ക് മേക്കപ്പിന് ആവശ്യമുണ്ടെങ്കിൽ ഹരിണി ഹൈറ മേക്ക് ഓവർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ തുടക്കം മുതൽ ഈ എൻഡ് വരെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വിളിക്കുക. ഇതാ നമ്മുടെ കല്യാണത്തിൻ്റെ അന്ന് കല്യാണത്തിൻ്റെ അന്ന് അവിടുത്തെ അച്ഛൻ, അവിടുത്തെ പാസ്റ്റർ സംസാരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ.
ആ.
നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തരുന്ന എല്ലാവിധ സാഹചര്യങ്ങളിലും നിന്റെ
എല്ലാവിധ സാഹചര്യങ്ങളിലും.
ഈ ടാർപ്പായയുടെ ചൂടറിയാലോ, ഈ ചൂടിൽ നിന്നിട്ടും mashallah നമ്മുടെ മേക്കപ്പ് ഒന്നും തന്നെ ഒലിച്ച് പോവുക ഒന്നും ചെയ്തില്ല.
ഭർത്താവെന്ന
ബ്രൈഡിൻ്റെ ഫേസിനൊന്നും ഒരു പോറൽ പോലും പറ്റിയില്ല. ഭയങ്കര ചൂടായിരുന്നു, അറിയാലോ, ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ ഇങ്ങനത്തെ ഈ ടാർപ്പായുടെ അടിയിൽ നിൽക്കുമ്പോഴുള്ള അവസ്ഥ. എല്ലാവരും ഈ ഉഷ്ണത്തിൻ്റെ ഇടയിൽ ഈ ചൂടെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇപ്പോഴത്തെ ചൂട് പറയണല്ലോ, ഈ നട്ടപ്ര വെയിലത്ത് ഇങ്ങനത്തെ ടാർപ്പായുടെ അടിയിൽ നിന്നിട്ടും ബ്രൈഡിന് ഒരു ഒരു പ്രശ്നം സംഭവിച്ചില്ല. ഫേസ് ഭയങ്കര ക്ലീനായിട്ട് ഫ്രഷ് ആയിട്ട് ഇരുന്നിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു രീതി തന്നെയാണ് മേക്കപ്പ് ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കിന് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കണമല്ലോ ഡെഡിക്കേഷൻ, ഇല്ലെങ്കിൽ അത് നമ്മളുടെ ഒരു അന്നമാണല്ലോ. അപ്പോൾ ഇതിങ്ങനെയായിരുന്നു ഇത് ഫൈനൽ ലുക്ക്, മേക്കപ്പ് ഫോട്ടോ ഇതായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ സ്പെഷ്യൽ സീരീസ് ഹരിണി ഹൈറയുടെ.
സോ ദേ നമ്മൾ തിരിച്ചെത്തി. എൻ്റെ അമ്മോ, എന്തായിരുന്നല്ലേ എത്രയും ദിവസം കാവ്യ.
ഭയങ്കര ടയേർഡായിരുന്നു.
ഓടി നടന്ന് ഓടി നടന്ന് ഓടി നടന്ന് ഓടി നടന്ന് പണിയെടുത്ത്. ഇനി ഞാൻ പണിയെടുക്കുന്നില്ല, മേലനങ്ങുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് നിങ്ങൾ നിർത്തിക്കോ. So so happy for these days. ഒരുപാട് സന്തോഷമുണ്ട്. ഭയങ്കര ടയർഡാണ്. ദേ ചന്തു കിടന്ന് ഉറങ്ങി ക്ഷീണം കൊണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ വന്നു, സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചു. കൂട്ടുകാരുന്ന് ഓൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഇന്ന് നമ്മുടെ ഈ സീരീസിൽ ഈ ഒരു വീഡിയോയിൽ കണ്ട എല്ലാ ബ്രൈഡ്സിനും ഒരുപാട് വിവാഹ മംഗളാശംസകൾ നേരുകയാണ്. ഒരുപാട് കാലം ദീർഘസുമംഗലിയായിരിക്കട്ടെ, ദീർഘ ദീർഘസുമംഗലി ഭവ എന്ന് പറയാണ്. എന്താ വിഷ് പറയാനുള്ളത് കാവ്യ?
വിഷ് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കട്ടെ. നമ്മൾ കുറേ ബ്രൈഡ് ചെയ്തു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ എന്താ പറയുക, ബ്രൈഡുകളുടെ ഓരോ വാക്കുകളാണ് നമ്മൾ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് പറയാം. എന്താ പറയുക, ഇനി അവർ നന്നായിട്ട് ജീവിക്കട്ടെ. ഇനി ഓരോ ബ്രൈഡുകളും ഹരിണി ഹൈറ മേക്ക് ഓവറിലേക്ക് വരിക, ബുക്ക് ചെയ്യുക, അപ്പം ഹാപ്പി ആയിരിക്കാം.
So yeah, if you like this video, do like, share and subscribe. And നിങ്ങളുടെയൊക്കെ കല്യാണ വർക്കിന് നമ്മളെയും കൂടെ വിളിക്കുക, ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്യുക.
ശരി, ടാറ്റ, ബൈ ബൈ.